ആ പൂരം ഗംഭീരമാണ്. എന്താ വെച്ചാൽ പൂരം എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ആ മൃഗങ്ങളും മനുഷ്യരും തട്ടിമുട്ടിങ്ങനെ തട്ടിമുട്ടി തട്ടിമുട്ടി മുട്ടി തട്ടിമുട്ടി തട്ടി പോകണമെന്നാണല്ലോ തൃശ്ശൂർ പൂരം. എല്ലാ എല്ലാ പൂരം അങ്ങനെയാണ്, എല്ലാ ഉത്സവങ്ങളും അങ്ങനെയാണ്. അപ്പം തട്ടിമുട്ടി പോകേണ്ട എന്താ ഗുണമെന്ന് വെച്ചാൽ മനുഷ്യർ തമ്മിലുള്ള എല്ലാ വിഭാഗീയ ചിന്തകളും ഇതോടുകൂടി എന്ത് ചെയ്യും, അവസാനിക്കുകയും മനുഷ്യർ തമ്മിലുള്ള ഒരു ഒരു കൊല്ലത്തെ ഒരു ഐക്യം, അപ്പോഴേ അടുത്ത കൊല്ലത്തെ പൂരായി, അപ്പം അടുത്ത കൊല്ലത്തെ ഐക്യം, അങ്ങനെ നിരന്തരം ഐക്യം ഊട്ടിയും ഊട്ടാതെയും ഉറപ്പിക്കുന്നതാണ് എന്ത് തൃശ്ശൂർ പൂരം. എല്ലാ പൂരങ്ങളും അങ്ങനെയാണ്. പിന്നെ ഇത്തവണത്തെ പൂരത്തിൻ്റെ പൂരം പൊതുവെ ശരിക്കും പറഞ്ഞാൽ എന്താ മഹാമേടമേള ആണ്. പൂരം എന്ന് പറയുന്നത് എന്താണ് ശരിക്കും? അതൊരു നക്ഷത്രമാണ്. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം. ഇപ്പൊ പൂരം നക്ഷത്രത്തിൽ മേടമാസത്തിലെ പൂരം നാളിൽ ആഘോഷിക്കുന്നതാണ് പൂരം. മഹാമേടമേള, മഹാകുംഭമേള അലഹബാദില്, മഹാമീനമേള ആറാട്ടുപുഴ പൂരം, മീനമാസത്തിലെ പൂരം, മഹാമേടമേള തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരത്തിനെ സംബന്ധിച്ച് ആകെ പത്ത് തലയാ തൃശ്ശൂർ പൂരത്തിന്. അതിൽ ആണുങ്ങളുടെ തല രണ്ടെണ്ണേ ഉള്ളൂ. അതേതാന്ന് വെച്ചാൽ കണിമംഗലം ശാസ്താവും പനമുക്കമ്പിള്ളി ശാസ്താവും, രണ്ട് ശാസ്താവന്മാർ. മീശ വെച്ചവർ രണ്ടാളേ ഉള്ളൂ. അവന്മാരാരും മീശ വയ്ക്കാറില്ല, ക്ലീൻ ഷേവ് ഒരു സാരുണ്ട്, അവിടെ നിൽക്കട്ടെ. ബാക്കി എട്ട് തലകളും ദേവിമാരാണ്. പൂക്കാട്ടിക്കര കാരമുക്ക് ഭഗവതി, ചെമ്പൂക്കാവ് ഭഗവതി, അയ്യന്തോൾ ഭഗവതി, ലാലൂര് ഭഗവതി, ചൂരക്കോട്ട് ഭഗവതി, നെയ്തലക്കാവ് ഭഗവതി, തിരുവമ്പാടി ഭഗവതി, പാറമേക്കാവ് ഭഗവതി, ഇങ്ങനെ എട്ട് ഭഗവതിമാരും രണ്ട് ശാസ്താക്കന്മാരും പങ്കെടുക്കുന്ന സ്ത്രീകൾക്ക് ദേവന്മാർ, സ്ത്രീ ദേവിമാർക്ക് ഭൂരിപക്ഷമുള്ള മഹാമേടമേളയാണ് തൃശ്ശൂർ പൂരം. ഇതിൽ ഇതിൻ്റെ ഏറ്റവും ആകർഷകമായ ഘടകം എന്താണെന്ന് വെച്ചാൽ ആകെ ആകർഷകമാണ്, പറയാൻ വിഷമാ. അതെ, ചിലർക്ക് ആനയും ഇഷ്ടം. ആന എന്നുള്ളതിന് കരിയുന്നൊരു ശബ്ദം, അപ്പൊ കരിക്കുലം, ആനകളുടെ വംശം കരിക്കു കരിക്കുലം സ്കൂളിൽ വിദ്യാഭ്യാസത്തിന് മാത്രമല്ല, കരിക്കുലം തൃശ്ശൂർ പൂരം കരിക്കുല. തൃശ്ശൂർ നഗരം ഹസ്തിനപുരം, ഹസ്തി എന്ന് പറഞ്ഞ ആന, ആന വന്ന് നിറഞ്ഞിട്ട് ഹസ്തിനപുരമായി മാറുന്നതാണ് തൃശ്ശൂർ പൂരം. അതുപോലെ മേളമുണ്ട്, പാണ്ടിക്കാണ് പ്രാധാന്യം. പഞ്ചവാദ്യം ചെമ്പൂക്കാവ് ഭഗവതിക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ധാരണ, ബാക്കിയൊക്കെ പാണ്ഡ്യമേളാണ്. പിന്നെ പഞ്ചവാദ്യം തിരുവമ്പാടിയുടെ മഠത്തിലെ വരവൻ്റെ പഞ്ചവാദ്യം. ഇലഞ്ഞിത്ര മേളം എന്ന് പറഞ്ഞിട്ടൊരു മേളമില്ല, ഇലഞ്ഞിയുടെ ചോട്ടിൽ കൊട്ടുന്ന പാണ്ഡ്യമേളമാണ് ഇലഞ്ഞിത്ര മേളം. അത് പാണ്ഡ്യമേളമാണ്. അത് ശക്തൻ തമ്പുരാൻ നടപ്പാക്കിയ മതിൽക്കകത്ത് ശാസ്ത്രവിധി അനുസരിച്ച് ക്ഷേത്രത്തിൻ്റെ മതിൽക്കകത്ത് പാണ്ഡ്യമേളം പാടില്ല. പക്ഷെ ശക്തൻ തമ്പുരാൻ ആ ശാസ്ത്രവിധി മറികടന്ന് ഒരു വിപ്ലവാത്മകമായ ഘടകമെന്ന നിലയിൽ വടക്കുംനാഥൻ്റെ ഇലഞ്ഞിയുടെ ചുവട്ടിൽ പൊടി പൊടിച്ച പാണ്ഡ്യമേളം. അതിനുശേഷം തിരുവമ്പാടിയുടെ പാണ്ഡ്യമേളം ഉണ്ട് ഇവിടെ. നായ്ക്കരാലിൽ നിന്ന് ആരംഭിച്ച് ശ്രീമുഖസ്ഥാനത്ത് കലാശിക്കും. ആദ്യം പാറമേക്കാവ് തെക്കോട്ട് ഇറങ്ങും. കുടമാറ്റം തന്നെ പണ്ട് ഇറക്കം ഇറക്കം എന്നാ പറഞ്ഞത്. ഇറങ്ങും. ഇറങ്ങി അവര് കോർപ്പറേഷൻ ഓഫീസ് വരെ പോയി ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കും. അപ്പോഴേക്കും തിരുവമ്പാടി മേള കഴിഞ്ഞിറങ്ങും. എന്നിട്ടാണ് വർണ്ണാഭമായ കുടമാറ്റം. തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും നയന മനോഹരമായ കാഴ്ചകളിൽ ഒന്നായ കുടമാറ്റം എന്നിട്ടാണ്. അതിനുശേഷം രാത്രി ഈ പൂര ചടങ്ങുകളുടെ ആവർത്തനമാണ്, കുടമാറ്റമില്ല എന്നേ ഉള്ളൂ. രാത്രി പാറമേക്കാവിന് പഞ്ചവാദ്യം, തിരുവമ്പാടിക്കും പഞ്ചവാദ്യം. രാത്രി പഞ്ചവാദ്യം ചെറുപൂരങ്ങളിലൊക്കെ, ചെറുപൂരം അല്ലെങ്കിൽ ഘടകപൂരം. പണ്ട് ചെറുപൂരം എന്നാ പറഞ്ഞിരുന്നത്. ചെറുപൂരം എന്ന് പറയുന്നത് ഒരു മോശം, അങ്ങനെ മോശം വേണ്ട. അങ്ങനെയാണെങ്കിൽ ചെറിയച്ഛൻ എന്നുള്ളതിന് ഘടകച്ഛൻ എന്ന് പറയുന്നത്, ചെറിയമ്മ എന്നുള്ളതിന് ഘടകമ്മ എന്ന് പറയുന്നത്. ചെറുപൂരം എന്ന് പറഞ്ഞാൽ ചെറുതെന്ന് അർത്ഥമില്ല, പതിനഞ്ച് ആനയില്ലാത്ത പൂരം എന്നേ അർത്ഥമുള്ളത്. അത് ശക്തൻ തമ്പുരാൻ വെച്ചിട്ടുള്ളത് തിരുവമ്പാടിയും പാറമേക്കാവും മാത്രമേ പതിനഞ്ച് ആന പാടുള്ളൂ. ഈ ഘടകപൂരങ്ങൾ പാറമേക്കാവ് ഒരു പന്ത്രണ്ടര മണിയോടുകൂടി ആ ദേവിയുടെ മുറ്റത്ത് നിരക്കും. പാറമേക്കാവിൻ്റെ നിരക്കൽ എന്നാണ് അതിന് പറയുന്നത്. ആന നിരക്കുക. ആ പദം ഭാര്യ അങ്ങനെ ഉപയോഗിച്ചാണല്ലേ പാറമേക്കാവിൻ്റെ നിരക്കൽ. നിരക്കൽ കഴിഞ്ഞ് വടക്കുന്നതിൻ്റെ കിഴക്കേ ഗോപുരം വഴി അകത്ത് കിടന്ന് എലിച്ചോട്ടിൽ പാണ്ഡ്യമേളം, പിന്നെ കുടമാറ്റം, പിന്നെ രാത്രി ഗംഭീര, പിറ്റേ ദിവസം ഗംഭീരമായ വെടിക്കെട്ട്. വെടിക്കെട്ട് കഴിഞ്ഞാൽ പകൽപൂരം, ഉപചാരം ചൊല്ലി പിരിയൽ. അത് കഴിഞ്ഞ പൂര കഞ്ഞി, കൊടിമാറ്റം മുതൽ കഞ്ഞി വരെയാണ് തൃശ്ശൂർ പൂരം.
ഗംഭീരാണ്. എന്താ പറയുക, ഞങ്ങൾ ഒരു പൂരം കണ്ട പോലെ ചേട്ടന്റെ. വളരെ സന്തോഷം, വളരെ സന്തോഷം.
Thank you very much. Thank you, thank you.